എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് തമ്മിൽ കണ്ട പോലെ തന്നെ chavakkad ഉള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണല്ലോ എല്ലാവരുടെയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളും ഫാമിലിയായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗിങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് നല്ല ഉച്ച സമയത്താണ്. അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിയിലുള്ള വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ബി ബി സി ടൂറിസമാണ് കേട്ടോ, നമ്മുടെ kerala government ടൂറിസം ഒരു പരിപാടിയാണ് ഈ floatingbridge. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ബി ബി സി ടൂറിസം എന്ന ഒരു പദ്ധതിയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ചേ മുക്കാൽ ഇതാണ് ഇതിൻ്റെ സമയം കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്, രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ചേ മുക്കാൽ വരെ ഉണ്ട് സമയം. അപ്പോൾ നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഏകദേശം ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് സമയമാണ് നമുക്കിതിന് വേണ്ടി തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിൻ്റെ കളിയായതുകൊണ്ട് സേഫ്റ്റി ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും സേഫ്റ്റി ജാക്കറ്റ് തരുന്നുണ്ട്. കാരണം ഇതില്ലാതെ ഒരാളെയും കടത്തി വിടുന്നില്ല, ഇതെല്ലാവരും ധരിക്കുക തന്നെ വേണം. പിന്നെ ഇവിടെ കുറേ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒരു അപകടം പറ്റിയാൽ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ആനിമൽ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന നല്ല സേഫ്റ്റി ജാക്കറ്റ് കേട്ടോ, ഒരുപാട് എല്ലാ സൈസിലുള്ള സേഫ്റ്റി ജാക്കറ്റ് ഉണ്ട്. അങ്ങനെ ഞാനും നിന്നു, വരിയിട്ട് നിന്നു. അങ്ങനെ എനിക്കുള്ള ഊഴെത്തി. പക്ഷേ അത് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇതാ ഇട്ട് കൊടുത്തു, ജാക്കറ്റിൽ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അങ്ങനെ നടക്കാവുന്ന രീതിയിലേക്ക് മാറുകയാണ്. അത്യാവശ്യം എല്ലാ സൈസിലുള്ള ജാക്കറ്റും ഉണ്ട് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് അവരവിടെ ഇട്ട് തരും നമുക്ക്. അവർ തന്നെ ഇട്ട് തരും കേട്ടോ, നമുക്കറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവർ തന്നെ ഇട്ട് തരും. എല്ലാതരം ആൾക്കാരും വരുന്നുണ്ട്. അങ്ങനെ നമുക്കിനി കിടക്കാം. അത്യാവശ്യം എന്താ പറയുക, ചെറിയ രീതിയിലാണ് തിര വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ നടന്നു പോകാൻ പറ്റി. പക്ഷേ ചെറിയൊരു തിരയാണെങ്കിൽ പോലും നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പ്രായമായിട്ട് ആൾക്കാരൊക്കെയാണ് വരുന്നെങ്കിൽ ചെറിയൊരു ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത്യാവശ്യം എല്ലാവരും സേഫ്റ്റി ആയിട്ട് തന്നെ പോയി വരിക, പിടിച്ച് നിൽക്കുക, അവർ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർ ആദ്യം പറഞ്ഞ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ വേവ് വരുമ്പോൾ, അതായത് തിര വരുന്ന സമയത്ത് ഇതാണ്ടോ, നമ്മൾ ഈ പൊങ്ങുന്ന സമയമില്ലേ, ഈ സമയം വരുമ്പോൾ നമ്മളിവിടെ നിൽക്കുക കണ്ടോ. ഇവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ലാതെ നമുക്കങ്ങനെ നടന്നു പോകാം. അതല്ലാതെ തിര വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും നടക്കരുത് എന്നാണ് പറയുന്നത്. തിര വരുമ്പോൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ വീഴും എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് അവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ പയ്യന്മാർ ഒരുപാട് പേര് അവിടെ നിൽപ്പുണ്ട്. നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ അവർ പല കാര്യങ്ങൾ പറയും. അത് നമ്മളനുസരിച്ച് നമ്മൾ മുന്നോട്ട് നടക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊരു ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായിട്ടൊരു എൻജോയ്മെൻറ്റാണിത്. കാരണം നമ്മളിതുവരെ ആരും ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ലതാണിത്. അത്യാവശ്യം വേവ് കാര്യങ്ങളൊക്കെ ആയി നല്ല തിരക്കുണ്ട്. നട്ടുച്ചയാണെങ്കിലും നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു, അടിപൊളി തിരക്കായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നത് വൈകിട്ടൊരു അഞ്ച് മണിക്ക് ശേഷമാണ് നല്ല രീതിയിലുള്ള തിര വരിക എന്നാണ്. അപ്പോൾ ആ സമയത്ത് വരികയാണെങ്കിൽ കുറച്ചും കൂടെ രസമായിരിക്കും. പക്ഷേ എന്താ പറയുക, ഈ പ്രായമായിട്ട് വരുന്നവർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും. ഒരു വൈകിട്ട് നാല് മണി സമയത്തോ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോയി വരാനായിട്ട് പറ്റും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഇതതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ നിൽക്കാൻ പാടില്ല. ഇതാണ് ആ floatingbridge കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഇതാണ് നമ്മുടെ floatingbridge. അങ്ങനെ ഇവിടെ നമ്മുടെ സമയം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. തിരിച്ച് നടക്കുമ്പോഴും കണ്ടോ ചെറിയ രീതിയിൽ വേവ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നല്ല രസമാണ് എന്തായാലും, നല്ലൊരു എക്സ്പെരിമെൻ്റാണ്. പോവാത്തവർക്കൊക്കെ എന്തായാലും ഒന്ന് പോവാവുന്നതാണ്. chavakkad ആണ്. ഇതെല്ലാവരും ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ഥലത്തൊക്കെ ഇത് വന്ന് തുടങ്ങുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള പദ്ധതിയാണ്. ഇതിനിടയ്ക്ക് ഇത് കേട് വന്നു പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. സംഭവത്തിൽ അതൊന്നല്ല ഉണ്ടായത്. അത് വെള്ളത്തിന് തിര കാരണം അവരിത് അഴിച്ചു വെക്കുകയാണ് ചെയ്തത്. പിന്നെ ന്യൂസ് പല രീതിയിലും ഫേക്കായിട്ട് വരുമല്ലോ. പിന്നെ ഇവിടെ floatingbridge മാത്രമല്ല, അതാ സ്പീഡ് ബോട്ട് ഉണ്ട്. സ്പീഡ് ബോട്ട് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, നട്ടുച്ചയാണെങ്കിലും നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫ്ലോട്ടിംഗ് ബ്രി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതല്ലാതെ ബീച്ചിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സ്പീഡ് ബോട്ട് ഇതാ ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദൂരേക്ക് കൊണ്ടുപോയി നല്ല രീതിയിലുള്ള അഭ്യാസങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ അവിടെ വേറെ കുറച്ച് ഹോഴ്സ് റൈഡിങ് സംഭവങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടെ അടുത്തൊരു ഇതാണ് മൗണ്ടൈൻ ബൈക്കിൻ്റെ ഒരു ചെറിയ റൈഡ് ഇവർ ചെയ്യുന്നുണ്ട്. ഇത് പെർ ഹെഡ് ഇരുന്നൂറ് രൂപയാണ് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കതിൻ്റെ ചാർജ് അറിയില്ല. ഇതുപോലെ നമുക്കതിൽ യാത്ര ചെയ്യാവുന്നതാണ്. അതിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോഴ്സ് റൈഡിങ് ചെയ്യുന്നുണ്ട്. ഇതാ നമുക്കതിൻ്റെ മേലെ കയറിയിരുന്ന് അവർ നമ്മളെ കൊണ്ടുപോയി നടത്തിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും കൂടെ അവിടെ അത് ഉണ്ട് കേട്ടോ.